ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ കുറ്റ്യാട്ടൂർ വീട്ടിലേക്ക് പോവുകയാണ്. ഇത് കുറച്ച് കുറേ ദിവസമായി ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് എഡിറ്റ് ചെയ്യാൻ കുറച്ച് ബാക്കായി എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ ധർമ്മശാല എത്തി. പിന്നെ അതിൻ്റെ ഒരു വ്ളോഗ് എടുക്കാമെന്നും കരുതി. അപ്പോൾ നമ്മൾ ധർമ്മശാല ഇതാ നേരെ പറശ്ശിനി അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പറശ്ശിനിയിൽ ഇതാ നല്ല തിരക്കുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല രീതിക്ക് തിരക്കുണ്ട്. അപ്പോൾ ഇത് ഞാൻ നവമീൻ്റെ ആ ഒരു ലീവ് ഉണ്ടാവുമല്ലോ, ആ സമയത്താണ് പോയിട്ടുണ്ടായിരുന്നത്. കുറച്ച് ദിവസം നിൽക്കണം എന്ന് വിചാരിച്ചാൽ പറ്റില്ല, പക്ഷേങ്കിൽ നമുക്കൊരു കല്യാണമുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ തിരിച്ച് വരണം കേട്ടോ. അതുകൊണ്ടൊരു രണ്ട് മൂന്ന് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അങ്ങനെ നമ്മളിതാ പറശ്ശിനി എത്തി. പറശ്ശിനി നമ്മൾ എപ്പോഴും ഇതുവഴി കടന്നു പോകുമ്പോഴായാലും വീഡിയോ എടുക്കും, പ്രാർത്ഥിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ സ്കൂട്ടി ഡെലിവറി ആയില്ല. ഡെലിവറി ആവുന്നതിന് മുന്നേ എടുത്ത ഒരു വീഡിയോ ആണ്. നവമിക്ക് നവമീൻ്റെ ലീവ് ഇതൊക്കെ കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ച് വന്നതിന് ശേഷമാണ് ഞാൻ സ്കൂട്ടി എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായത്. അപ്പോൾ നമ്മൾ പറയായിരുന്നു ഇവിടെ ചാവി പൂജിക്കാൻ വെക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരികയാണ് കേട്ടോ ഓരോരോ അങ്ങനെ നമ്മളിതാ മയ്യിലെത്തി. യാത്രയിലുടനീളം നമുക്ക് ഓരോരോ പ്ലാനിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയൊക്കെയുള്ള കുറേ പ്ലാനിങ്ങൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വരിക കേട്ടോ, ഏതൊരു യാത്രയിലായാലും. പിന്നെ അങ്ങനെ ദാ എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ അതൊരു കടയിൽ നിർത്തി. നമ്മൾ സ്ഥിരം വാങ്ങിക്കുന്നൊരു കടയാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചത് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് എത്തി. എൻ്റെ അനിയത്തിയും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമാണ് എല്ലാവരും കൂടി ഇതുപോലെ ഒത്തുകൂടാനായിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഫുള്ള് നാടൻ വിഭവങ്ങളാണ് എല്ലാം അമ്മ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എൻ്റെ അച്ഛൻ ഉണ്ടാക്കി വെച്ച ചട്ടികളാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ഒക്കെ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഫുള്ള് നാടൻ വിഭവങ്ങളാണ്, എല്ലാം നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറികളായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടാണുള്ളത്. മുരിങ്ങയിലയുടെ തോരൻ, മസാലക്കറിയുണ്ട്, ഇഞ്ചിക്കറിയുണ്ട്, പിന്നെ ഇതാ പൊന്നി റൈസ്. എനിക്ക് ഒന്നുകിൽ പൊന്നി റൈസ് അല്ലെങ്കിൽ റേഷൻ അരി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ. പിന്നെ പപ്പടമുണ്ട്. പിന്നെ ഇതൊക്കെ ചേരുമ്പോൾ ഉണ്ടാകുന്ന നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ അതാ അമ്മ ഹസ്ബൻഡിന് വിളമ്പി കൊടുക്കുന്നുണ്ട്. ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു മുരിങ്ങയിലയുടെ ഈ ഒരു തോരനൊക്കെ. എനിക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. ഒട്ടുമിക്കവർക്കും ഈ ഒരു മുരിങ്ങയില തോരൻ, ചീര ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിരിക്കുമല്ലോ. ഇന്ന് ഫുള്ള് നാടൻ വിഭവങ്ങൾ മാത്രമാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കുന്നത്. അച്ഛൻ സ്പൂൺ വെച്ച് കഴിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, അച്ഛൻ്റെ കൈക്ക് ചെറിയൊരു അലർജി പ്രശ്നമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞത് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഹസ്ബൻഡ് പോകുന്നതിലിടയ്ക്ക് തന്നെ അമ്മ ദാ പാ പ്രഥമൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവർക്കങ്ങനെയാണ്, ഇവർ നമ്മളൊക്കെ വരുമ്പം ഭയങ്കരം നിറയെ അതിഥികൾ ആരോ വരുന്ന പോലെയാണ്. എപ്പോഴായാലും ഭയങ്കര ഫുഡിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഇതായിരിക്കും കേട്ടോ. ഇവർ പാ നമ്മളെപ്പോൾ വരുമ്പോഴായാലും അമ്മ പായസം വെക്കും. അതെന്തിനാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇതാ വെല്ലം ഇടുന്നുണ്ട് കേട്ടോ. വെല്ലം ഞാൻ അമ്മയോട് ചോദിച്ചിട്ട് എത്ര ഇടണം എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഇടുന്നത്. നമുക്കങ്ങനെ ഇവിടെയെന്ന് വെച്ചാൽ അങ്ങനെ മധുരം ആ ഓവറായിട്ട് കഴിക്കുന്നത് ഇഷ്ടമല്ല. അങ്ങനെ ഓവറായിട്ട് നമ്മൾ ചായയിലോ അങ്ങനെയുള്ളതിന് മടി മധുരം ഇടാറില്ല കേട്ടോ. മധുരം ഓവറായിട്ട് കഴിക്കുമ്പോൾ എനിക്കൊക്കെ ആണെങ്കിൽ എന്താ പറയുക, വോമിറ്റിംഗ് ടെൻഡൻസി കുറച്ച് കൂടും കേട്ടോ. അപ്പോൾ ഇതാ അപ്പുറത്തെ യശോദ എല്ലാം കണ്ടിട്ട് വർത്താനം പറയുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ ഈവനിങ്ങിൽ ചായ കുടിച്ചു. ഹസ്ബൻഡ് ഈ ഒരു ടൈമിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ തിരിച്ചിട്ട്. അപ്പോൾ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. പിന്നെ ഈവനിങ് ആയി. അപ്പോൾ ഇതാ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ധനുഷു ബേബീൻ്റെ ഒരു കോമഡി കേൾക്കണോ?
അമ്മ പൊട്ടിയ ചന്ദ്രൻ നോക്കിയോട്ടെ.
ചന്ദ്രൻ പകുതിയിലിരിക്കുന്നത് കൊണ്ടാണ് ധനുഷു ബേബി പൊട്ടിപ്പോയല്ലേ എന്നുള്ള ആ ഒരു ഇതിലാണ് കേട്ടോ അവൻ സംസാരിച്ചിട്ടുണ്ടായത്. അവൻ്റെ വിചാരം ആ എപ്പോഴും വട്ടത്തിലുള്ളതല്ലേ കാണാം, അപ്പോൾ പകുതി കാണുമ്പോൾ അവൻ വിചാരിച്ചു അത് പൊട്ടിപ്പോയതാണ് എന്ന് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഗ്രന്ഥം എടുക്കാനുള്ള എടുത്തു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ബുക്കൊക്കെ മറിച്ച് നോക്കുന്നുണ്ട്. വീട്ടിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് മറിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വിളക്ക് ഒക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പക്ഷേ ആദ്യം ഗ്രന്ഥം എടുക്കുമ്പോൾ അരി ഇടുമല്ലോ, അത് ഇടാൻ വേണ്ടി മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് ഞാൻ ഗുരുവായൂർ പോയാലും വാങ്ങിച്ചതാണ് കേട്ടോ. ആ പിന്നീട് ഇത് അരിയൊക്കെ ഇടുന്നുണ്ട്, മറന്നു പോയതാണല്ലോ. അപ്പം അമ്മ വന്ന് പിന്നെ രണ്ടാമത് പറഞ്ഞിട്ടാണ് കേട്ടോ അരി ഇട്ടിനോ ചോദിച്ചപ്പോഴാണ് ഓർമ്മ വന്നത് എല്ലാവർക്കും. അപ്പോൾ നമ്മൾ എന്താണ് അടുത്ത പരിപാടി, ഇതിപ്പോൾ പിറ്റേന്ന് രാവിലെ ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാവിലത്തെ കടികളൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ് പിള്ളേർ സംഘം എല്ലാവരും എണീച്ച് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു എല്ലാവരും. പിന്നെ ഇതാ കുറേ കഴിയുമ്പോൾ നല്ല മഴയാണ് കേട്ടോ, ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് നല്ല മഴ കണ്ടപ്പോൾ അതിങ്ങനെ ആസ്വദിച്ചിരിക്കുന്നതാണ് കേട്ടോ ഞാനും അമ്മയും എല്ലാവരും. അപ്പോൾ അത് തോട്ടിലോട്ട് പോകുന്ന വെള്ളം കണ്ടോ? സോറി ഗൈസ്, അത് തോടല്ല കേട്ടോ, അത് റോഡായിരുന്നു. പണ്ടത് തോടായിരുന്നു കേട്ടോ, വളരെ പണ്ട്. പിന്നെ അത് റോഡാക്കിയതാണ്. അതുകൊണ്ട് എപ്പോഴായാലും അതിനെ റോഡ് എന്ന് പറയാൻ ഇതുവരെ നമ്മളെ മനസ്സ് വഴങ്ങിയില്ല. എപ്പോഴും പറയുന്നത് തോട് എന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ പിള്ളേരെ സംഘം ഇവിടെ കളിക്കുന്ന ഒരു തിരക്കിലാണ്. അപ്പോൾ നമ്മൾ ഇന്നലത്തെ പായസമൊക്കെ കുടിച്ചു. തലേന്നത്തെ പായസം പിറ്റേന്ന് കഴിക്കാൻ ഒടുക്കത്തെ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പിള്ളേർക്കുള്ളതൊക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട്.
പൊട്ടിക്കൊടുത്തിപ്പോ ഇതോന്നാൽ
അച്ചച്ചാ, ഇതിനകത്ത്
വെള്ളം തൊടല്ല, വെള്ളം തൊടല്ല.
വെള്ളം. അച്ചച്ചാ, എന്തിനാ ഇതിനകത്ത് വെള്ളം?
പിന്നെ.
കാക്കൊന്നാക്കല്ലേ, കാക്കൊന്നാക്കല്ലേ, കാക്കൊന്നാക്കല്ലേ.
അപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ ചട്ടിക്ക് പെയിൻ്റ് അടിക്കൽ പരിപാടിയാണ്. ഇവർ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചട്ടിക്ക് പെയിൻ്റ് അടിക്കാൻ നമ്മളെയും കൂടെ കൂട്ടണമെന്ന്. ദേവിക്കായിരുന്നു ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായത്. അത് കണ്ടപ്പോൾ ദാ ഈ ചിമിട്ടാസ് രണ്ടെണ്ണത്തിന് ഭയങ്കര ആഗ്രഹവും നമുക്കും അടിക്കണം എന്നുള്ളത്. അപ്പോൾ അത് അച്ഛൻ ഇവർ ഇവയ്ക്ക് വേണ്ടി മാറ്റി വെച്ചതാണെന്ന് തോന്നുന്നു. ദേവിക്കിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ അവന് വേണ്ടി മാറ്റി വെച്ച ചട്ടിയാണ്. പിന്നെ ഇവർ മൂന്നാളും കൂടെ ഷെയറായിട്ട് അത് അടിച്ചെടുത്ത് കേട്ടോ. കണ്ടോ, വളരെ നീറ്റായിട്ട് കുട്ടി പെയിൻ്റൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല നീറ്റുണ്ടായിരുന്നു അവൻ ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട്. ചെറിയ കുട്ടികളല്ലേ. അപ്പോൾ ധനുഷു ബേബി അവനെ കൊണ്ടാവുന്ന പോലെയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ചോറ് ഒക്കെ കഴിച്ചു. പിന്നീട് അങ്ങോട്ടുള്ള വ്ളോഗ് ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി അടുത്തൊരു വ്ളോഗ് കാണിക്കാവുന്നതാണ്.